Justice J B Koshy commission report ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി രൂപത പാസ്റ്ററൽ കൗൺസിൽ രംഗത്ത്. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഇതുവരെയും നടപടി ഉണ്ടാകാത്തത് ആശങ്കാജനകമാണെന്നും രൂപത പാസ്റ്ററൽ കൗൺസിൽ അറിയിച്ചു.
കേരളത്തിലെ ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനായി കേരള സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കണമെന്ന് ഇടുക്കി രൂപത പാസ്റ്ററൽ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിലാണ് കമ്മീഷനെ നിയോഗിച്ചത്. റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനേഴിന് കേരള മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്തു. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഇതുവരെയും നടപടിയുണ്ടാകാത്തത് ആശങ്കാജനകമാണെന്നും രൂപത പാസ്റ്ററൽ കൗൺസിൽ അറിയിച്ചു. Justice J B Koshy commission report ഉടൻ പരിഗണിക്കണമെന്നും റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്നും ഇടുക്കി രൂപത പാസ്റ്ററൽ കൗൺസിൽ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കി. യോഗത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽമാരായ Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal എന്നിവർ പ്രസംഗിച്ചു. കെയർ ഇടുക്കി രൂപത സെക്രട്ടറി ദീപക് കൊച്ചുപുരയ്ക്കൽ പ്രമേയം അവതരിപ്പിച്ചു. Shekinah news, Idukki.